തെക്കേ ഇന്ത്യ എന്നത് ഒരു പ്രത്യേക രാജ്യമാണോ? ഈ ചോദ്യവുമായാണ് കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച പ്രസിദ്ധമായ ഒരു പുസ്തകം ആരംഭിക്കുന്നത്. ഡാറ്റാ സയന്റിസ്റ്റ് നീലകണ്ഠൻ RSന്റെ South versus North India's Great Debate എന്ന പുസ്തകത്തിലാണ് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടത്. ഇതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ കാരണം തെക്കേ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ നടത്തുന്ന സമരമാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നാണ് പല തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ആരോപിക്കുന്നത്. എന്തുകൊണ്ടാവും ഈ ആരോപണം ശക്തമാകാൻ കാരണം? കേന്ദ്ര സർക്കാർ പിരിച്ചെടുക്കുന്ന നികുതികൾ സംസ്ഥാനങ്ങൾക്കിടയിൽ വീതിച്ചെടുക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് ധനകാര്യ കമ്മീഷനുകളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, രാജ്യത്തെ ആകെ വരുമാനത്തിന്റെ അതിൽ നികുതി, നികുതിയേതര വരുമാനങ്ങളെല്ലാം ഉൾപ്പെടും. അതിന്റെ 62% കേന്ദ്ര സർക്കാരിനാണ് ലഭിക്കുന്നത്. അതേസമയം വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിങ്ങനെ വിവിധ മേഖലകളിലായി ചെലവിടുന്ന ആകെ തുകയുടെ 62%-ലേറെയും സംസ്ഥാനങ്ങളാണ് ചിലവഴിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലും നികുതി സമാഹരണത്തിനുള്ള അധികാരം കൂടുതലും കേന്ദ്ര സർക്കാരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. GST കൂടി വന്നതോടെ ഇത് വീണ്ടും ശക്തിപ്പെട്ടു. എന്നാൽ വലിയ പണച്ചെലവുള്ള വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിങ്ങനെ നിരവധി ക്ഷേമപ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് സംസ്ഥാനമായതിനാലാണ് കേന്ദ്രം പിരിക്കുന്ന നികുതികളിൽ ചിലത് സംസ്ഥാനങ്ങളുമായി പങ്കിടാമെന്ന വ്യവസ്ഥ വന്നത്. ഇത് ഭരണഘടനാപരമായി തന്നെ സ്ഥാപിക്കപ്പെട്ടതുമാണ്. പക്ഷേ കേന്ദ്ര നികുതികളിൽ എത്ര ശതമാനം സംസ്ഥാനങ്ങളുമായി പങ്കിടണം എന്നത് ധനകാര്യ കമ്മീഷനുകളാണ് തീരുമാനിക്കുക. 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം ആകെ നികുതി വരുമാനത്തിന്റെ 41% കേന്ദ്രം സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കേണ്ടത്. ഈ തുക എങ്ങനെ വിവിധ സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കണം എന്നതിനും കമ്മീഷൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങളാണ് ശരിക്കും തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നത്, പ്രത്യേകിച്ചും കേരളത്തിനും തമിഴ്നാടിനും. നികുതി സംസ്ഥാനങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന മാനദണ്ഡം ജനസംഖ്യയാണ്. പിന്നെ തുല്യത തുടങ്ങിയവയും ഘടകമാക്കും. കഴിഞ്ഞ ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം 1971 സെൻസസിന് പകരം 2011 സെൻസസാണ് ജനസംഖ്യയുടെ മാനദണ്ഡമായി പരിഗണിച്ചത്. ഇതോടെയാണ് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ചും കേരളത്തിനും തമിഴ്നാടിനും കാര്യങ്ങൾ പ്രതികൂലമാകുന്നത്. കാരണം 1971 നിന്നും 2011 എത്തുമ്പോൾ കേരളവും തമിഴ്നാടും പോലുള്ള സംസ്ഥാനങ്ങൾ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിൽ വലിയ നേട്ടം കൈവരിച്ചിരുന്നു. ഈ നേട്ടമാണ് സത്യത്തിൽ നമുക്ക് തിരിച്ചടിയായത്. അതുപോലെ പ്രതിശീർഷ വരുമാനത്തെ കണക്കിലാക്കിയുള്ള വീതം വെപ്പിലും കേരളത്തിന് തിരിച്ചടിയുണ്ടായി. സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട നികുതി കുറയ്ക്കുന്നതിന് കേന്ദ്രം കണ്ടെത്തിയ മാർഗമാണ് സെസ്.
വിവിധ ഇനം സെസ്സുകളിലൂടെ കണ്ടെത്തുന്ന പണം കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുമായി പങ്കിടേണ്ടതില്ല. ഇതെല്ലാം ശരിക്കും സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാവുന്ന ഘടകങ്ങളാണ്. ഇതിനു പുറമെയാണ് കേന്ദ്ര സർക്കാർ ചില തീരുമാനങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് കടമെടുപ്പ് പരിധി കുറച്ചുകൊണ്ടുള്ള നടപടിയാണ്. സംസ്ഥാനം ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ നടപടി ശരിക്കും ധനകാര്യ ഫെഡറലിസത്തെ തകർക്കുന്നതാണ്. കിഫ്ബിയും അതുപോലെ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് രൂപീകരിച്ച Kerala Social Security Pension Limited കമ്പനിയും വാങ്ങിയ വായ്പ കൂടി കണക്കിലെടുത്താണ് കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചത്. കിഫ്ബിയെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ സ്വതന്ത്ര വികസന ശ്രമങ്ങൾക്ക് തടയിടുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. അധികാര കേന്ദ്രീകരണമാണ് ബിജെപിയുടെ ലക്ഷ്യം. അതിനായി വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുന്നു. സാംസ്കാരികമായും സാമൂഹ്യമായും വൈജാത്യമുള്ള ഇന്ത്യ എന്ന രാജ്യത്ത് ഏകരീതി അടിച്ചേൽപ്പിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഇരകളാകുന്നത് കേരളം പോലുള്ള തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളുമാണ്. 2026 മണ്ഡല പുനർനിർണയം നടക്കുമ്പോൾ ജനസംഖ്യ കുറഞ്ഞ പ്രദേശങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടാകും. അതോടെ തെക്കേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ നിലവിലുള്ള പ്രാമുഖ്യം വീണ്ടും കുറയും. കേന്ദ്രീകൃത രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥയിൽ പിന്നീട് എന്തൊക്കെ പരിമിതികളാകും തെക്കേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നേരിടേണ്ടി വരിക എന്നത് കണ്ടറിയേണ്ടതാണ്. അവിടെയാണ് നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ സമരം കൂടുതൽ പ്രസക്തമാകുന്നത്.